അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Shoranur railway സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. താമ്പരം മംഗലാപുരം ട്രെയിനിൽ ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ കടത്തുകയായിരുന്ന 18 കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. റെയിൽവേ SI Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പരിശോധനയ്ക്കിടയിലാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തിയത്. ട്രെയിൻ മുഖേന കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ കടത്തുന്ന സംഘങ്ങളെ പിടികൂടാൻ റെയിൽവേ പോലീസും ഡാൻസാഫ് സ്ക്വാഡും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ശക്തമാക്കിയ സാഹചര്യത്തിലാണ് തുടർച്ചയായ ദിവസങ്ങളിൽ കഞ്ചാവ് പിടികൂടുന്നത്. കേരളത്തിലേക്ക് വിൽപ്പനയ്ക്കായാണ് ലഹരി കടത്ത് സംഘം കഞ്ചാവുകൾ എത്തിക്കുന്നത്. പ്രതിയെ പിടികൂടാനായിട്ടില്ല. അന്വേഷണം ഊർജിതമാക്കുമെന്ന് SI Anil Mathew അറിയിച്ചു.
ഇന്ന് ഉച്ചയ്ക്ക് എത്തിച്ചേർന്ന താമരം മംഗലാപുരം വണ്ടിയിൽ നിന്ന് 16159 ട്രെയിനിൽ നിന്ന് 18 കിലോയോളം കഞ്ചാവ് ഇന്ന് കണ്ടെത്തിയിരുന്നു. രണ്ട് ബാഗുകളിലായിട്ട് സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലാണ്. പ്രതിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പരിശോധന തുടരുന്നു.
മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School.